Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ഗൈഡൻസ് ആണ് ലഭിക്കുന്നത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, ആദ്യമായിട്ട് ഈ റീഡിങ് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് കാണുക. എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടുതലും ഇതിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. എന്ത് ഗൈഡൻസാണ് ഇന്ന് ടാരോ നിങ്ങൾക്ക് തരുന്നത്? ഈ പോസിറ്റീവ്, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കും കേട്ടോ. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. നോക്കാം എന്താണ് കാർഡ്സ് നോക്കാം. Hermit, Nine of Wands, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Seven of Swords, Eight of Swords, Five of Cups, Six of Wands. എന്താണ്, മൂന്ന് കാർഡ്സ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഷഫിൾ ചെയ്യാം. Six of Cups, World കാർഡാണ്. നോക്കാട്ടോ. എംപററാണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. ഓക്കെ, കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Hermit, Nine of Wands, Seven of Swords, Eight of Swords, Five of Cups, Six of Wands, Six of Cups, World card, എംപററാണ് bottom energy വന്നിരിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതായത് ഒരു ഗൈഡിനെ ലഭിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ഒരു മെൻറ്ററെ നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവിനെ നിങ്ങൾ തിരിച്ചറിയുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾ തിരിച്ചറിയുന്നു, അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ചിന്ത കൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെയോ സത്യം തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ള തരത്തിലൊരു എനർജിയാണ് ഹെർമിറ്റ് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നത്. സ്വയം ഒരു ലൈറ്റിനെ തേടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ലൈറ്റ് മറ്റുള്ളവർക്ക് ലൈറ്റാകാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഒരു ഉൾവിളി നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം ഇവിടെ കാണുന്നത്. ഓക്കെ, കഴിഞ്ഞൊരു റീഡിങ്ങിലും ഇതേ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാകുകയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയോ ഇവിടെ ചെയ്യാനുണ്ട്, നിങ്ങൾ ഒറ്റപ്പെടലിനെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. ആ എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങളെ ഒറ്റപ്പെടലിലേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു സോളിറ്റ്യൂഡിനെ നിങ്ങൾ ആസ്വദിക്കുന്നു. അത് നിങ്ങൾ പല കാര്യങ്ങളുടെയും ഉണർവിനെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ ഹെർമിറ്റ് കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ ഇതുണ്ട്. അതായത് നിങ്ങൾ സക്സസ്ഫുൾ ആണ്, നിങ്ങൾ സക്സസ് നേടിയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിരോധിച്ച് നിൽക്കുന്നുമുണ്ട്. അതായത് മുൻപ് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്കൊരു തിരിച്ചടിയാകുമോ എന്നുള്ള ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് ഇന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു റീഡിങ്ങിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്നായിരിക്കാം, നിങ്ങളെന്താണ് അവിടുന്ന് മുന്നോട്ടേക്ക് നിങ്ങൾ നീങ്ങാൻ തീരുമാനിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്ന തരത്തിലൊരു എനർജിയാണ്. ഒരു ഇത് മുന്നോട്ട് നിങ്ങൾ നീങ്ങിയേ മതിയാവൂ, മുന്നോട്ടേക്ക് പോയേ മതിയാവൂ എന്നുള്ള രീതിയിൽ നിങ്ങളിലേക്ക് ഒരു ചിന്ത വരുന്നു, അല്ലെങ്കിൽ ഒരു ബോധം നിങ്ങൾക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയിൽ പറയാൻ തോന്നുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ എല്ലാത്തിൽ നിന്നും ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് മറ്റ് ഇപ്പം എന്ത് കാര്യങ്ങളായാലും നിങ്ങൾക്ക് ഒരുപാട് അറിവുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കഴിവുകളുണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ഭയമാണ്, ഇത് ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ, ചുറ്റുമുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്കതിന് സാധിക്കുമോ എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറി നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അതിനുള്ള ഒരു ജ്ഞാനം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു അറിവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം, സാഹചര്യത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള റീഡിങ്ങിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന എന്തെങ്കിലും വീഡിയോസ് അല്ലെങ്കിൽ അനുഭവങ്ങൾ ഇങ്ങനെ നിന്നായിരിക്കാം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം ഇന്നത്തെ ദിവസം എടുക്കുന്നു. നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഇവിടെ പറയാനുള്ളത്, അതായത് നിങ്ങളൊരു ദിവസം റീഡിങ് കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ വൈകുന്നേരം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അസസ് ചെയ്യുക. ഇന്ന് ഏത് കാർഡാണ് എനിക്ക് റെസനേറ്റായി വന്നിട്ടുള്ളത്, എന്താണ് ഇന്നത്തെ ലൈഫിൽ, എന്തൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും നിങ്ങൾ അടുത്ത റീഡിങ് കൂടെ കാണുമ്പോൾ ഏതാണ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് ഉള്ളത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും. അതായത് നിങ്ങളൊരു ഘട്ടത്തിൽ ഇനി അടുത്ത ഘട്ടം ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ റീഡിങ് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ദിവസവും റീഡിങ് കണ്ടതിന് ശേഷം ആലോചിക്കണം, ഈ കാർഡാണോ എനിക്ക് റെസനേറ്റ് ആയത്, അല്ലെങ്കിൽ ഇതാണോ ഇന്നത്തെ ദിവസം നടന്നത് എന്നുള്ളത് നിങ്ങൾ അസസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏതാണ് ഏതാണ് എന്താണ് എന്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഒരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. അന്ന് വൈകുന്നേരം നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഇന്ന കാർഡാണ് എനിക്ക് റെസനേറ്റ് ആയത്, അല്ലെങ്കിൽ ഇന്ന കാര്യമാണ് റെസനേറ്റ് ആയത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഇപ്പോഴും മുമ്പ് നിങ്ങളിലുണ്ടായിരുന്ന നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ കർമാസ് അല്ലെങ്കിൽ പാഠങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷൻസ്, ആൾക്കാർ, സാഹചര്യങ്ങൾ, അതിനെയൊക്കെ നിങ്ങളിപ്പോഴും ആലോചിച്ചുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഇതൊക്കെ ഞാൻ കാരണമാണ്, എനിക്ക് മാത്രമാണ് ഇങ്ങനെ, അല്ലെങ്കിൽ അതായത് ആ ഒരു ചിന്തകൾ തന്നെ നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള തരത്തിലൊരു എനർജിയാണ്. ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അതിൽ മൂവ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ഗൈഡൻസ് പറയുന്നത്. കാരണം ഈ സെവൻ ഓഫ് സോഴ്സ് നോക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സിലാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്, അത് നിങ്ങളെ കെട്ടിയിടുന്നു എന്നുള്ളതാണ്. നിങ്ങളെ കെട്ടിയിടുന്നു, അതിൽ നിങ്ങൾ സ്വയം ഒരു ജയിലുണ്ടാക്കിയിട്ട് ഈ പഴയ കാര്യങ്ങൾ തന്നെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, അല്ലെങ്കിൽ എന്നെ പറ്റിച്ചല്ലോ, എന്നെ ചതിച്ചല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആ ദുരനുഭവത്തിൽ തന്നെ നിങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടുന്ന് ഇന്നത്തെ ദിവസം മൂവ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് ഇവിടെ ഗൈഡൻസ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ണ് കെട്ടിയിരുന്നുകൊണ്ടോ അല്ലെങ്കിൽ മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ കാര്യത്തിലെ പാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാനുള്ള വഴികൾ എന്താണ്, അതിന് എന്ത് പാഠം എന്ത് കാര്യം ഞാൻ സ്വീകരിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഈ കെട്ടൊക്കെ അഴിച്ച് കണ്ണൊക്കെ തുറന്ന് നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങുക എന്നുള്ളതാണ് ഇവിടെ ഗൈഡൻസ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയോടുകൂടി നിൽക്കുക എന്നുള്ളത് കൂടിയാണ്. കാരണം നിങ്ങളുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് സെറ്റ് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ കൂടുതൽ ചെയ്യുക, അതുപോലെ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഫയലുകൾ, സാധനങ്ങളൊക്കെ ചിലപ്പോൾ മറ്റുള്ള ട്രിക്ക് ഉപയോഗിച്ചിട്ട് മുന്നോട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത ഉണ്ടാവുമെന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ചിലരുടേതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു ചതി നടക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ കേൾക്കാനുള്ള ഒരു ഇതുമുണ്ടാവും, ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ടും പറയാനുള്ളത്. ഓക്കെ, അടുത്ത ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെയും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇമോഷണലി ബാലൻസ് നേടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നഷ്ടങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇവിടെയും ആലോചിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇങ്ങനെയാണ്. അപ്പോൾ രാവിലെ തന്നെ വന്ന് ഇങ്ങനെ നെഗറ്റീവ് അല്ലെങ്കിൽ ഇങ്ങനെ നഷ്ടങ്ങളുടെ കാര്യങ്ങൾ പറയുന്നു എന്ന് ചിന്തിക്കരുത്. കാരണം വന്ന കാർഡുകളാണ് ഞാൻ വായിക്കുന്നത്. ഷഫിൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, അതിൽ നിന്ന് എടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എനർജി ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഗൈഡൻസ് കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? മറികടക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് നീങ്ങുക എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നത് കൊണ്ട്, വിഷമിച്ചിരുന്നത് കൊണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയേ മതിയാവും. കാരണം എത്രയോ കടമ്പകളും എത്രയോ പരീക്ഷണങ്ങളും പരീക്ഷകളും ഒക്കെ കടന്നിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് മിററിൽ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്വയം ഒന്ന് ഹഗ് ചെയ്യുക. എന്നിട്ട് പറയും you are great എന്നുള്ളത് പറയുക, അല്ലേ? അപ്പോൾ നിങ്ങളെന്താണ്, you are successful എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. എത്രയോ കടമ്പകൾ കടന്നു വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഈ ഒരു ഭൂമിയിലേക്ക് വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നിട്ട് നിങ്ങൾ ഇവിടെ എത്തിയല്ലോ, ഞാൻ ഓരോ ദിവസവും മുന്നോട്ടേക്ക് വന്ന് വന്ന് ഇവിടെ എത്തിയല്ലോ, ഇന്ന് രാവിലെ എനിക്ക് ഉണർന്നെണീക്കാൻ കഴിഞ്ഞല്ലോ, അതൊക്കെ വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ ഇനിയും അവസരങ്ങളുണ്ട്. അപ്പോൾ പഴയതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നഷ്ടങ്ങൾ എന്ത് ചെയ്യുക, പുതിയ അവസരങ്ങൾ കൊണ്ട് നിങ്ങൾ നികത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ വീണ്ടും അതിനെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഇറേസർ എടുത്ത് മായ്ക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ സാധിക്കില്ല. അപ്പോൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കറുത്ത കുപ്പായം ഇതിൽ ഈ ഡിപ്രഷൻ സ്റ്റേജൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അത് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈഡൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഇവിടെ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നു, അതിൻ്റെ നിങ്ങൾ റിവാർഡഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങളൊരു ചിലപ്പോൾ നിങ്ങളെ സ്റ്റേജിലൊക്കെ കയറി അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയം മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ പങ്കിടുക, ആഘോഷിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുന്നത്. അതുപോലെ ചില ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കുക, ഘോഷയാത്രകൾ, കല്യാണങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അത് കുറച്ച് ആൾക്കാർ കൂടുന്ന വാദ്യഘോഷങ്ങളോട് കൂടിയുള്ള കാര്യങ്ങളിൽ ഒക്കെ പങ്കെടുക്കുക എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾ വളരെയധികം ഹാപ്പി ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പരീക്ഷകളോ മത്സര പരീക്ഷകളോ മത്സരങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിജയിച്ച് റെക്കഗ്നൈസ്ഡ് ആവുന്നു, നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു, അതിൻ്റെ സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുന്നത്. എന്തായാലും ഒരു സക്സസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ, ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങളിവിടെ എന്താണ് ഒരു റീയൂണിയൻ്റെ കാർഡാണ് ഇത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ മുമ്പ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികൾ, നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തികൾ കുറിച്ച് ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്നൊരു മെസ്സേജ് ലഭിക്കുക, അല്ലെങ്കിൽ അവരെ നിങ്ങൾ കാണുക, എന്നിട്ട് അടുത്തിരുന്ന് സംസാരിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ചിലർക്കൊക്കെ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ പുതിയൊരു നിങ്ങൾ ഒരു വ്യക്തിയെ കണ്ടെത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് നല്ല രീതിയിലൊരു ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലൊരു എനർജി, ഒരു കല്യാണവുമായിരിക്കാം, നിങ്ങളുടേതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരുടെ കല്യാണത്തിലായിരിക്കാം നിങ്ങൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. കല്യാണങ്ങളിൽ പങ്കെടുക്കുന്ന തരത്തിലൊരു എനർജി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, സിക്സ് ഓഫ് വാൻസിൻ്റെ അടുത്ത് സിക്സ് തന്നെയാണ് വീണ്ടും വരുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു റീയൂണിയൻ്റെ കാർഡ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് റീയൂണിയൻ്റെ കാർഡ്, അതുപോലെ തന്നെ ഒരു നൊസ്റ്റാൾജിയയുടെ കാർഡ് കൂടിയാണിത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലർക്കൊക്കെ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസ് നിങ്ങളെ ഇന്ന് തേടി വരുന്ന തരത്തിലൊരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ബാല്യകാലത്ത് നിങ്ങൾ കളിച്ച് വളർന്നിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോവുക, വിദ്യാലയങ്ങൾ സന്ദർശിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചില വ്യക്തികൾക്കൊക്കെ എന്താണ് ഇന്നത്തെ ദിവസം ഒരു ഗിഫ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടാനോ, അല്ലെങ്കിൽ ഒരു സ്നേഹ സമ്മാനം നിങ്ങൾക്ക് ലഭിക്കാനോ, അപ്രതീക്ഷിതമായിട്ട് ഒരു സ്നേഹ സമ്മാനം ലഭിക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൽ പറയുന്നത്. ചിലർക്കൊക്കെ അതായത് നിങ്ങൾ മുമ്പ് കളിച്ചു വളർന്നിട്ടുള്ള സ്ഥലത്ത് ഒരു വീട് വെക്കുക, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുക, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ജോലി കിട്ടുക, അവിടത്തേക്കൊരു യാത്ര, അങ്ങനെയുള്ള കാര്യങ്ങളുമായിരിക്കാം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സഹോദരൻ്റെയോ അല്ലെങ്കിൽ സഹോദരിയുടെയോ ഗൃഹങ്ങളിൽ പോവാനോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാനോ അവരുമായിട്ട് ഇന്ന് നല്ല നല്ല ഓർമ്മകൾ ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മോസ്റ്റ്ലി ഇത് നിങ്ങളുടെ പഴയ ബാല്യകാലത്തുള്ള കൂട്ടുകാരുമായിട്ടുള്ള ഒരു ഒന്നിക്കൽ അല്ലെങ്കിൽ അവരെ കാണുക, സംസാരിക്കുക തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ. സിക്സ് ഓഫ് കപ്സിൻ്റെ നൊസ്റ്റാൾജിയാണ് ഇവിടെ കാണുന്നത്, എനർജി ഇവിടെ പറയുന്നത്. അടുത്തത് വേൾഡ് കാർഡാണ്. അപ്പോൾ ഇവിടെ വേൾഡ് കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഒരു കർമ്മയുടെ ഒരു കംപ്ലീഷൻ ആണ് ഇവിടെ കാണുന്നത്. ഒരു എൻഡ് ഓഫ് എ സൈക്കിൾ അല്ലെങ്കിൽ ഒരു കംപ്ലീഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു പുതിയൊരു തുടക്കം ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വേൾഡ് കാർഡിൽ പറയുന്നത് നിങ്ങൾ വളരെയധികം ഹാപ്പി ആവുന്നു, എൻജോയ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു, സക്സസ്ഫുൾ ആവുന്നു എന്നുള്ളതാണ്. സെലിബ്രേഷനിൽ ഇവിടെയും ഒരു സെലിബ്രേഷനാണ്, സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നു, നിങ്ങളവിടെ മറ്റുള്ളവർ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു ശ്രദ്ധാകേന്ദ്രമാകുന്നു എന്നുള്ളതാണ്. നിങ്ങളവിടെ അതായത് എല്ലാ തരത്തിലും നിങ്ങളുടെ ഡ്രസ്സിങ്ങിലായാലും പെരുമാറ്റത്തിലായാലും മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നു, നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു. ഇവിടെയും നിങ്ങൾക്ക് നല്ല വാക്കുകൾ കേൾക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ എനർജി. അതുപോലെ ഇവിടെയും നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ മറ്റുള്ളവർ പറയുന്നു എന്നുള്ളതും കൂടിയാണ്. ഒരു ഡാൻസിങ് ഗേളിനെ പോലെ നിങ്ങൾ നടക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ ചിലർക്കൊക്കെ ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഇവിടെയും ഒരു ട്രാവൽ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഓവർസീസ് ആയിട്ടുള്ള ഒരു പുതിയ ഒരു ജോലി അല്ലെങ്കിൽ ഒരു കോഴ്സ്, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി അല്ലെങ്കിൽ കോഴ്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കടൽ കടന്നിട്ടുള്ള ഒരു യാത്ര നിങ്ങൾക്ക് വേണ്ടി വരും. ഒരു സ്കോളർഷിപ്പൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ പോകുന്നതുമായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലോകം എന്ന് നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു ഫീലോടുകൂടി അനുഭവിക്കാൻ വേണ്ടി ചിലർക്കൊക്കെ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരുടെ എനർജിയാണ് കേട്ടോ. മറ്റു ചിലർക്ക് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നൊരവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ്ഫുള്ളാണ്, കംപ്ലീറ്റഡ് ഒക്കെയാണ്, നിങ്ങൾക്ക് ആ ഒരു അക്കംപ്ലിഷ്മെന്റ് ഒക്കെ തോന്നുന്നുണ്ടാവും. എങ്കിലും നിങ്ങളിങ്ങനെ സ്വയം നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളെ ആരൊക്കെയോ വാച്ച് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലായിരിക്കാം അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതായിരിക്കാം. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്, നിങ്ങളൊരു സംസാര വിഷയമാകുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്ന തരത്തിലൊരു സർവേലൻസിൽ നിങ്ങൾ ഉള്ളതുപോലുള്ള ഒരു എനർജിയാണ് ഇവിടെ വേൾഡ് കാർഡിൽ ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു, അവിടെ നിങ്ങൾ പോകുന്നു, സന്തോഷിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ചിലരുടേതൊക്കെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഇന്നത്തെ ദിവസം ആ ഒരു എൻഡ് ഓഫ് എ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചൊരു സങ്കടമൊക്കെ, ഒരു വിഷമം, പെട്ടെന്നൊരു മൂഡ് സ്വിങ്സ് ഒക്കെ തോന്നാനുള്ള ഒരു ഇതുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു ലക്ക് നിങ്ങൾക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ വേൾഡ് കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ഒരു പൂർണ്ണതയുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് മുമ്പ് മറ്റൊരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടാത്തൊരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു കംഫേർട്ട്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കുറവുകളെ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന തരത്തിലൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആപ്റ്റായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നേട്ടങ്ങളിൽ നിങ്ങൾ അഭിമാനിക്കുന്ന തരത്തിലൊരു എനർജി ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരിക്കും ചില വ്യക്തികളിൽ നിന്ന് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എംപററിൻ്റെ കാർഡാണ് ബോട്ടം വന്നേക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. അതായത് നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു ബോസ് ലൈക്ക് എനർജി നിങ്ങളെ ഇന്ന് കൺട്രോൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചിലർക്കൊക്കെ കാണുന്നത്. ചിലർക്ക് യൂണിഫോം ഇട്ട നീതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നേരിടേണ്ടി വരും. നീതിയുടെ കീഴിലുള്ള കാര്യങ്ങൾ, യൂണിഫോം ഇട്ട വ്യക്തികൾ നിങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചിലർക്കൊക്കെ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം ഇന്ന് ചെയ്യുന്ന സമയത്തും ഇപ്പം മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുക, മറ്റുള്ളവരെ കാര്യങ്ങൾ, അതായത് എന്ത് വില കൊടുത്തും ഞാൻ ജയിക്കും എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ പോയി ഇടപെടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ വാഹനങ്ങളൊക്കെ എടുത്ത് പോകുന്നതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലും ചില പെറ്റി കേസുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. എംപററിൻ്റെ എനർജിയാണ്. അത് യൂണിഫോം ഇട്ട വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഇന്ന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ചിലർക്കൊക്കെ നിങ്ങളുടെ ഫാദർ ലൈക്ക് ഫിഗർ, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഫാദർ, ഫാദർ ഇൻ ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഫാദറെ പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശമോ അല്ലെങ്കിൽ അവരോട് നിങ്ങൾ ഇന്ന് സംസാരിച്ച് പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് എന്നുള്ളതാണ്. റെസ്പെക്റ്റ്ഫുള്ളി നിങ്ങൾ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഇവിടെ എംപററിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ നിങ്ങളുടെ ലൈഫിൽ, അതായത് ഇവിടെ ഒരു ഹെർമിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയും ഒരു എംപറർ പോലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മെൻറ്ററെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരു എംപറർ പോലെ പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നുള്ളത് കൂടിയാണ്. കാരണം അവർ വളരെയധികം സ്ട്രക്ചേർഡ് ആയിരിക്കും, ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ ചിലപ്പോൾ ഓൺലൈനായിട്ടായിരിക്കും ചിലപ്പോൾ ചില കോഴ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഒരു അങ്ങനെയുള്ളൊരു മെൻറ്ററെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനൊരപ്പുറം നിങ്ങൾ കാണാനും അല്ലെങ്കിൽ പെരുമാറ്റത്തിലും നിങ്ങൾക്ക് ഒരു അതോറിറ്റേറ്റീവ് ഫിഗർ അല്ലെങ്കിൽ ഫാദർ ലൈക്ക് ഫിഗർ നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു മെൻറ്ററായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുക എന്നുള്ളതാണ്. ഇവിടെ ഹെർമിറ്റും കൂടെ വന്നുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരു എനർജി, അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മെൻറ്ററായി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ കാണുന്നത്. ഓക്കെ, ചിലർക്കൊക്കെ ലൈഫിലൊരു സ്ട്രക്ചർ വരുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു സ്ട്രക്ചർ ഇല്ലാതിരുന്നിടത്തൊരു സ്ട്രക്ചർ വരുന്നു, ഡിസിപ്ലിൻഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ പുതിയ തുടക്കങ്ങളും ഉണ്ട് കേട്ടോ. ഏസ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, ഇവിടെ ഒരു എൻഡ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു തുടക്കം ഉണ്ട് എന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് പുതിയ സ്നേഹം, പുതിയ പുതിയ കാര്യങ്ങളുടെ തുടക്കങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഒരു ന്യൂ ലവ് വരുന്നു, ഒരു ബേബി വരുന്ന തരത്തിലുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്കൊരു തുടക്കം തുടങ്ങാനുള്ളൊരു സമയമാണ് എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ സക്സസ്ഫുൾ ആകാനുള്ളൊരു തുടക്കമാണ് ഇത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക, മുന്നോട്ടേക്ക് പോവുക. ഇവിടെയും ഒരു പുതിയ റിലേഷൻഷിപ്പ്, പുതിയ ഓഫർ, പ്രപ്പോസൽ, മാരേജ്, ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇംപ്രൂവിങ് ഹെൽത്ത് ആണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഹെൽത്തിൻ്റെ ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഹെൽത്തിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. It's up to you. Okay, അപ്പോൾ നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് പോലെയാണ് എന്നുള്ളതാണ്. ഏഞ്ചൽസ് നിങ്ങളോട് തീരുമാനിക്കാനാണ് പറയുന്നത്. It's up to you. എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകുക. റൊമാൻസ് കണ്ടോ, ഇവിടെ പറഞ്ഞല്ലോ റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സെയിം തിങ് ആണ് ഇവിടെ പറഞ്ഞത്, റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കാം, you are ready. Okay, അപ്പോൾ ചിലരൊക്കെ റെഡിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ വേൾഡ് കാർഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവിടെ ഏസ് ഓഫ് കപ്സ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. You are ready a year from now. അപ്പോൾ ഇപ്പോൾ നിന്നും ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുകൊണ്ട് വിഷമിച്ച് ഒന്നും നിൽക്കണ്ട, ഇവിടെ ഒന്നും വിഷമിച്ച് നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് വലിയൊരു മാറ്റം വരുന്നുണ്ട്. സ്പിരിച്വലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരു ലോകം തന്നെ നിങ്ങളിലേക്ക് വരുന്നു. പക്ഷേ അതൊരു പുതിയൊരു എനർജിയുള്ള ലോകമാണ്, യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നൊരു ലോകമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ പുതിയ തുടക്കങ്ങൾക്കൊക്കെ നിങ്ങൾ റെഡിയായി നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം.
Let your friends help you. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഹെൽപ്പ് ചോദിക്കാനാണ് പറയുന്നത്. Ask for and accept support from others. മറ്റുള്ളവരോട് നിങ്ങൾ ഹെൽപ്പിന് വേണ്ടി ചോദിക്കാൻ മടിക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് നിങ്ങൾ ചോദിക്കൂ, ഹെൽപ്പ് ലഭിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ റൊമാൻസിൽ. Chemistry. Okay, there is a strong magnetic attraction here. Okay, ഒരു സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റിക് അട്രാക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളതാണ്. നല്ലൊരു കെമിസ്ട്രിയോട് കൂടി പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ റിലേഷൻഷിപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പാണ് വരുന്നത് എന്നുള്ളതാണ്. Children, your love life is being affected by children. അപ്പോൾ കുട്ടികളും കൂടി ഉൾപ്പെടുന്ന ഒരു ബന്ധമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. Unrequited love. There is not enough attraction or chemistry to keep this relationship going. അപ്പോൾ ഇവിടെ നല്ല കെമിസ്ട്രി ഉള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ഇവിടെയാണെങ്കിലോ വേണ്ടത്ര രീതിയിലുള്ള കെമിസ്ട്രി ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഉണ്ടാകുന്നത്, ഒരു സെപ്പറേഷനൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കാം നിങ്ങളുടെ ഇടയിൽ, അതായത് വേണ്ടത്ര രീതിയിലുള്ള കെമിസ്ട്രി നിങ്ങൾ തമ്മിലില്ല. കുറേ പേരൊക്കെ നല്ല കെമിസ്ട്രിയിൽ പോകുന്നവരുമുണ്ട്. Codependency. Okay, addictions are affecting your romantic life. നിങ്ങളുടെ അഡിക്ഷൻസ് നിങ്ങളോട് മാറ്റാനാണ് പറയുന്നത്. കോ ഡിപ്പെൻഡൻസി നിങ്ങൾ ഒഴിവാക്കുക. ഇവിടെ എംപററും പറയുന്നത് തന്നെയാണ്, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ കൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് എംപററും പറയുന്നത്. നിങ്ങളൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കുക, ലൈഫ് ഒന്ന് പ്ലാൻ ചെയ്യുക, എങ്ങനെ മൂവ് ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ സക്സസ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഡിപ്പെൻഡൻറ്റ് ആയിക്കോ, പക്ഷെ മറ്റുള്ളവർ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകൂ എന്ന് പറയുന്ന ഒരു അഡിക്ഷനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് നിങ്ങൾ വേണ്ടാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരുടെ ഇതിനു വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇപ്പോൾ റീഡിങ് പോസിറ്റീവ് എനർജീസ് എല്ലാം നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ നിങ്ങൾക്ക് ഇന്നത്തെ വരുന്ന തടസ്സങ്ങളിലൊക്കെ നിങ്ങൾക്ക് അതിനൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റട്ടെ എന്നുള്ളതും കൂടി പ്രാർത്ഥിക്കുന്നു യൂണിവേഴ്സിനോട്. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ stay positive, take care. Thank you for watching. Have a nice day.